നമസ്കാരം. C P M M L A ആയ യു പ്രതിഭയുടെ മകൻ ഇരുപത് വയസ്സുകാരനായ കനിവ് കഞ്ചാവുമായി ഇന്നലെ പിടിയിലായി എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ഈ വാർത്തയെ നിഷേധിക്കുകയായിരുന്നു. തൻ്റെ മകനെതിരായിട്ടുള്ള വാർത്ത അത് വ്യാജ വാർത്തയാണ്, ഇത്തരം വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നൊക്കെ ഇന്നലെ എം എൽ എ പറഞ്ഞിരുന്നു. അതോടുകൂടി ഈ വാർത്ത അതൊരു പക്ഷേ തെറ്റായ വാർത്തയാകാം എന്ന് പലരും വിചാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയൊരു തെറ്റായ വാർത്തയല്ല, തെളിവ് സഹിതം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എം എൽ എയുടെ മകൻ ഉൾപ്പെടെ ഒൻപതംഗ സംഘം പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു കഞ്ചാവുമായി എന്നതിൻ്റെ ആ, കൃത്യമായ രേഖകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. പോലീസിൻ്റെ എഫ് ഐ ആറും അതുപോലെ തന്നെ എക്സൈസിൻ്റെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടും ഇപ്പോൾ ഇതിനോടകം തന്നെ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് തൻ്റെ മകനെതിരായി വന്ന വാർത്ത അത് വ്യാജ വാർത്തയാണ്, അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന യു പ്രതിഭയുടെ വാദം അത് പൊള്ളയാണ്, അത് തെറ്റാണ് എന്ന് തെളിയുകയാണ്. സത്യത്തിൽ ഇന്നലെ പുറത്തു വന്ന വാർത്ത സത്യമായിരുന്നു എന്നും തെളിയുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് ആ, പല മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ആ, യു പ്രതിഭ എം എൽ എയുടെ മകൾ മകനായിട്ടുള്ള ആ, ഇരുപതുകാരനായ കനിവ് മറ്റ് ഒൻപത് പേരോടൊപ്പം പിടിയിലാകുന്നു. തകഴിയിലെ ഒരു ആ, ഒറ്റപ്പെട്ട പ്രദേശത്ത് നിന്നാണ് ഇവർ പിടിയിലാകുന്നത്. അതായത് ഇത്തരം ഒറ്റപ്പെട്ട ഒരു പ്രദേശത്ത് ഒൻപതംഗ സംഘം ഇരുന്ന് മദ്യപിക്കുന്നു എന്ന വിവരമാണ് എക്സൈസിന് ലഭിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നത്. അതിന് ആ, പിന്നാലെയാണ് മദ്യപ സംഘം എന്ന് കരുതിയാണ് ഇവരെ പിടികൂടുന്നത്, ഈ ചെറുപ്പക്കാരെ പിടികൂടുന്നത്. പക്ഷേ മദ്യപാനം മാത്രമായിരുന്നില്ല, അവരിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല ഈ കഞ്ചാവ് മിക്സ് ചെയ്ത പുകയില പിടിച്ചെടുത്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഇത് ആ, കൃത്യമായി പുക വലിക്കാൻ ആവശ്യമായ കുപ്പി ഉപയോഗിച്ചിട്ടുണ്ട് കൊണ്ടുള്ള ഒരു ഉപകരണം, കുപ്പിയിൽ പ്രത്യേക രീതിയിൽ ദ്വാരമിട്ടുകൊണ്ട് ഒക്കെയുള്ള ഒരു ഉപകരണം പിടിച്ചെടുത്തു. മാത്രമല്ല പച്ചക്കപ്പയുടെ ആ, തണ്ട് എന്നിവ ആ, പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ആ, ഈ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഇവരെല്ലാം കഞ്ചാവ് വലിക്കാനായി ഒത്തുകൂടിയിരുന്നവരാണ് എന്ന് പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട എഫ് ഐ ആറും അതുപോലെ തന്നെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടും ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് ഒൻപതംഗ സംഘം ഒൻപത് കിലോ കഞ്ചാവുമായി പിടിയിലായി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ആ, ഏറെ ചർച്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി വരുന്ന ആ, രേഖകൾ പ്രകാരം ഈ കഞ്ചാവിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്നു, മൂന്ന് ഗ്രാം കഞ്ചാവ് എന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്തായാലും ഇത് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എയുടെ മകനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ തൊണ്ണൂറ് ഗ്രാമിൽ എന്നിൽ നിന്ന് മൂന്ന് ഗ്രാമിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയിലൂടെ കുറഞ്ഞതാണോ അതോ ആദ്യം പുറത്തു വന്ന വാർത്തകളിൽ വന്ന ആ, തെറ്റുകുറ്റങ്ങളാണോ എന്നതും ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഇപ്പോൾ ആ, യു പ്രതിഭയുടെ മകൻ തന്നെയാണ്, അല്ലെങ്കിൽ മകൻ അടങ്ങുന്ന സംഘം തന്നെയാണ് പിടിയിലായിട്ടുള്ളതെന്നും ഒൻപത് ഗ്രാം ആയാലും തൊ- മൂന്ന് ഗ്രാം ആയാലും ഇവരിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നും അവർ അവിടെ കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു എന്നും തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി എം എൽ എയുടെ വാദം തെറ്റാണ് എന്ന് തെളിയുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.